അസ്സലാമലൈക്കും. ഇന്ന് ബ്രഡ്ഡും മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു പെപ്സ് പോള കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ മൂന്ന് സവാള ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് തീയൊക്കെ ഓണാക്കി കൊടുത്തേക്കണം. ഇനി അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ സവാള ഒന്ന് ഇട്ട് കൊടുത്തേക്കണം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഒന്നിട്ട് കൊടുത്തേക്കണം കേട്ടോ. അതുപോലെ ഒരു അര ടീ ടീസ്പൂൺ ഇല്ല, ഒരു കാൽ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തേക്കണം. ഇനി ആ സവാള ഒക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണം. ഇതെല്ലാം കൂടി ആ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കട്ടോ. ആ മുളകിൻ്റെയും മഞ്ഞളിൻ്റെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വാടി വന്നിക്കണം കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെച്ചിക്കണം. അതിന് ശേഷം ഒരു അഞ്ച് മുട്ട ഇട്ടെടുത്തിക്കണത് അതിനി ഈ പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് വെച്ച് കൊടുത്തിക്കണം. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിക്കണം. എരിവിനാവശ്യത്തിന് ഒരു അര ടീസ്പൂണോളം കുരുമുളകും പൊടി ഒന്നിട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിക്കണം. ഇനി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. വേറെ മൂന്ന് മുട്ടമ്പാട പുഴുങ്ങിയെടുത്തിക്കണം. പിന്നെ ബ്രെഡും. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ആ പാത്രം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണം. അപ്പോൾ ആ മുട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ആ ബ്രെഡ് ഉണ്ടല്ലോ, അത് ഈ മുട്ടൻ്റെ മിക്സിയിൽ ഒന്ന് മുക്കിയതിന് ശേഷം ഈ പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കട്ടെ. തീ ഓണാക്കരുത് കേട്ടോ. ഇത് എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് തീ ഓണാക്കേണ്ടത്. ഇതുപോലെ ബാക്കിയുള്ളതും ഇത് ഫുള്ളൊന്നിങ്ങനെ അടിഭാഗം കവർ ചെയ്യുന്ന രൂപത്തിൽ ഒന്നാകെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അതുപോലെ അടുപ്പിച്ചിട്ട് ആക്കി വെച്ച് കൊടുക്കണം. ഇതേ രൂപത്തിൽ ഇതുപോലെ ഫുള്ളൊന്ന് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ സവാള വാട്ടി വെച്ചതുണ്ടല്ലോ, അത് ഇനി ഇത് ഫുള്ള് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിൽ നിന്ന് പകുതി എടുത്താൽ മതി, പകുതി മാറ്റി വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കവർ ചെയ്യുന്ന രൂപത്തിൽ വെച്ച് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് നേരത്തെ നമ്മൾ മുട്ട ഉണ്ടല്ലോ കട്ട് ചെയ്ത് വെച്ച് അതിനി ഇതിൻ്റെ മുകളിൽ ഫുള്ളൊന്നിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കണം.
അപ്പോൾ മുട്ട ഫുള്ളും വെച്ച് കൊടുത്തേക്കണം കേട്ടോ എല്ലാ ഭാഗം. ഇനി ബാക്കി നേരത്തെ മാറ്റി വെച്ചിരുന്ന ഉള്ളിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിനി ഇതിൻ്റെ മുകളിലായിട്ട് ഫുള്ളും ഒന്ന് കവർ ചെയ്തിട്ട് കൊടുക്കട്ടോ. നേരത്തെ നമ്മൾ താഴത്ത് വെച്ച് കൊടുത്തില്ലേ അതേ രൂപത്തിൽ തന്നെ. അപ്പോൾ അതും ഫുള്ളും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ബ്രെഡ് ആ മുട്ടയിൻ്റെ മിക്സിയിലൊന്ന് മുക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇതുപോലെ നേരത്തെ വെച്ച അതേപോലെ തന്നെ ഫുള്ള് കവർ ചെയ്യുന്ന രൂപത്തിൽ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ബ്രെഡ് ഫുള്ളും വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേ നിങ്ങൾ ആവശ്യം ഇല്ല, ഇത് ഞാനിങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ബ്രെഡ് മൂന്നെണ്ണം പൊടിച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിലൊന്ന് വിട്ട് കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല, ഇതിങ്ങനെ ആ രൂപത്തിൽ തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ ഞാൻ ഇങ്ങനെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി തീ ഒന്ന് ഓണാക്കാം. തീ പറ്റ കുറവാക്കിയിട്ട് വേണം കേട്ടോ ഇത് വെക്കാൻ. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ഇത് ഫുള്ള് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളൊന്ന് കുക്കായി വന്നിരിക്കണം കേട്ടോ. ഇനി ഇതൊന്നേ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ തീയൊന്ന് ഓഫാക്കിക്കണം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്കൊന്ന് കമഴ്ത്തി കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇത് ഞാൻ ആ പാത്രത്തിൽ തന്നെ ഒന്നും പാടിക്കൊന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. തിരിച്ചിട്ട് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ ഒന്നും പാടിക്ക് അതിൻ്റെ മുകളിൽ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അതിൻ്റെ മേൽഭാഗം ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ തീയൊന്ന് ഓഫാക്കിയിരിക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിടാം. അപ്പോൾ അതൊക്കെ ഒന്ന് സൂപ്പറായി സെറ്റായി വന്നിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള പലഹാരമാകുമ്പോഴേ നമുക്ക് ഓവർ എണ്ണ ചിലവില്ല, മക്കൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും, എരിവുണ്ട്, സംഭവം കഴിക്കാനും നല്ല സൂപ്പറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തിട്ടൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.